ഹലോ, PONNUZZ FRAMEZZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ഓശാന തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ ഇന്ന് രാവിലെയൊക്കെ കാലാവസ്ഥയൊക്കെ ഒരുമാതിരി മൂടിക്കെട്ടിയാണ്, ഇപ്പം മഴ പെയ്യും എന്നുള്ളൊരു രീതിക്കൊത്തൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾ രാവിലെ തന്നെ നല്ല സുഖസുന്ദരമായി ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചപ്പോഴത്തേന് അവൾ വന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ എന്ന് പറയുമ്പം ഏഴേകാലിനാണ് കുർബാന തുടങ്ങ തുടങ്ങുന്നത്. അപ്പം പ്രദക്ഷിണവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നേരത്തെ ചെല്ലണം. അപ്പം ഇവളെ ഒരുക്കി കെട്ടി ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് വയറൊക്കെ നിറച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു നേരമാകും. അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓശാനയ്ക്കുള്ള പൂക്കൾ പറിക്കുകയാണ് കേട്ടോ. അപ്പം ഈ പൂക്കൾ പറിക്കാനും പിന്നെ അടയിൽ എന്തെങ്കിലുമൊക്കെ ശർക്കരയൊക്കെ ചെയ്യാനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലോട്ടാണ് പൂക്കൾ പറിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഉത്സാഹമായി എൻ്റെ കൂടെ തന്നെ കൂടിയിട്ടാ. അപ്പം മുറ്റത്തുണ്ടായിരുന്ന ഒട്ടുമിക്ക പൂക്കളും കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പറിക്കാൻ തോന്നുന്നില്ലായിരുന്നു. കാരണം മുറ്റത്തങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ തോന്നിയില്ല. ഓരോ കാര്യവും ഇതുപോലെയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനും നമ്മളെയും കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ ഈ ചെറുപ്രായത്തിൽ തന്നെ. അപ്പം ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ ഞാനൊക്കെ ഇങ്ങനെ മടിച്ചായിട്ടാണ് ഇരിക്കുന്നത്, എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ഇവളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ പറഞ്ഞാൽ മതി, അപ്പം തന്നെ ഞാൻ ചെയ്യാന്നുള്ള രീതിക്ക് തന്നെ നമ്മുടെ കൂടെ വരും കേട്ടോ. നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ആദ്യമേ ഒന്ന് ഒബ്സേർവ് ചെയ്തിട്ടായിരിക്കും ആൾ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം പൂക്കളും കാര്യങ്ങളും ഒക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇലകളും അതൊക്കെ പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ പതുക്കെ നൈസായിട്ട് മാറ്റാൻ നോക്കി. പക്ഷേ അവൾ മാറിയില്ല കേട്ടോ, അവിടെ തന്നെ അങ്ങനെ അങ്ങ് നിന്നു. പിന്നെ അവിടെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ പൂക്കൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു ഇത്, പക്ഷെ പറിക്കാൻ അങ്ങനെ തോന്നുന്നില്ല, കാരണം മഴയൊക്കെ പെയ്യുമ്പോഴത്തേന് ഇതിലേക്ക് ഈ പൂക്കളിലേക്ക് ഈ വെള്ളമെല്ലാം ഊർന്ന് വീഴുന്നതൊക്കെ കാണാനൊക്കെ നല്ല രസമുള്ളതുകൊണ്ട് ഞാൻ ചില പൂക്കളൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ റെഡിയായി പള്ളിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അവളെ നേരത്തെ തന്നെ അനിയത്തി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതെൻ്റെ ഫേവറേറ്റ് ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓശാനയ്ക്ക് ഇടാമെന്ന് വെച്ചു. അപ്പം പെണ്ണിന് ഭയങ്കര സന്തോഷമായി പള്ളിയിലേക്കാണ് പോകുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേന് പോയി ചാട്ടവും മറിക്കലും ഒക്കെ ചെയ്യാമല്ലോ. ഞങ്ങൾ ചെന്ന പാടെ തന്നെ പ്രദക്ഷിണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രദക്ഷിണം നന്നായി കൂടി ആസ്വദിക്കാൻ പറ്റി. നമ്മൾ പ്രദക്ഷിണത്തിനൊക്കെ പോകുമ്പോൾ പാട്ടൊക്കെ പാടി പോകുമ്പം എന്ത് നമുക്ക് തന്നെ മനസ്സിന് വല്ലാത്ത ഒരു എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷം. പിന്നെ നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ ഈ കുർബാനയൊക്കെ നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഒരു രസമായിരുന്നു.
കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓശാന ആയതുകൊണ്ട് തന്നെ ഞാൻ അവൾക്കും ഭയങ്കര എന്താണ് ഇതൊക്കെ എന്താണെന്നുള്ള രീതിയൊക്കെ ആയിരുന്നു. ഓലയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് എന്താണിതെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തു. പിന്നെ പള്ളിയിലെ ഒന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ അത്രയും ഭയഭക്തിയോട് കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് പള്ളിയിലെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും ആയിട്ട് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പള്ളിയിലെ വീഡിയോ ഒന്നും അധികം ഒന്നും എടുത്ത് അകത്തെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ശുശ്രൂഷയും കാര്യങ്ങളും ഒന്നും. ഇതിപ്പം പള്ളിയിലെ കഴിഞ്ഞിട്ട് പുറത്തേ ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും കുരിശ് വരെയും എല്ലാം കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന പൂക്കളെല്ലാം ഈ എറിയുന്ന അതെല്ലാം കൂടി ഇവളും പെറുക്കിക്കൊണ്ടൊക്കെ പോവുകയൊക്കെയായിരുന്നു. പിന്നെ നേർച്ചക്കഞ്ഞിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. എനിക്ക് അതൊന്നും എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവളെ വെച്ചുകൊണ്ട് എല്ലാം കൂടി പാടാണ് കേട്ടോ. കാരണം ഇവളെ ഇവളെത്ര കുറുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരൊക്കെ കണ്ടു കഴിയുമ്പോൾ കൂട്ടും കൂടി അങ്ങനെ അങ്ങ് നടക്കും. അതുകൊണ്ട് ഇവളുടെ പുറകെ അങ്ങ് പോകണം. അതുകൊണ്ട് ചിലതൊന്നും എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഓശാന വ്ളോഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് പൊറോട്ടയൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ പപ്പയോട് പറഞ്ഞപ്പോൾ പപ്പ മേടിച്ചു തന്നു. അത്ര വലിയ പ്രോത്സാഹനം തരത്തില്ല, കാരണം മൈദ ആയതുകൊണ്ട്. അങ്ങനെ ചെന്ന പാടെ വീട്ടിൽ ചെന്ന് പപ്പ ഫസ്റ്റ് ചെയ്തത് തന്നെ കുരുത്തോല കൊണ്ടുപോയിട്ട് ഈശോൻ്റെ ഫോട്ടോയുടെ ആ മേൽഭാഗത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ പിന്നെ അവൾ അതെല്ലാം എടുത്ത് താഴെയൊക്കെ കൊണ്ടിടുന്നത് നമ്മൾ അത്രയും വിശുദ്ധിയോട് കൂടി കാക്കേണ്ട ഒന്നല്ലേ. അപ്പം അതൊക്കെ താഴെ കൊണ്ടിട്ടാലോ എന്ന് മേടിച്ചിട്ട് അവിടെ ഫോട്ടോയുടെ അവിടെ തന്നെ കൊണ്ട് വെക്കും കേട്ടോ. ആദ്യം തൊട്ടേ പണ്ട് തൊട്ടേ അവിടെ തന്നെ ഈ ഒരു ഫോട്ടോയിൽ തന്നെയാണ് വെക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പപ്പ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വിഷുക്കണിക്കൊന്ന പറിക്കാലോ എന്ന് വെച്ചപ്പോഴത്തേന് കണിക്കൊന്നയ്ക്ക് ഭയങ്കര മത്സരമാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ കുറച്ച് കുറച്ചൊക്കെ കിട്ടി, നാളത്തേനുള്ളതൊക്കെ ഒരു ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thanks for watching. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളത്തെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ. Still then bye bye, tata.